ആലുവയിൽ 3 വയസ്സുകാരനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയ മാതാപിതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ബാലനീതി നിയമപ്രകാരവും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അനുസരണ കഴിഞ്ഞ് ശിക്ഷിച്ചതാണെന്നാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. ഇരുവരും പോലീസ് നിരീക്ഷണത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ബീഹാർ പോലീസിന്റെയും സഹായം തേടിയിട്ടുണ്ട്. ഇവർ ബീഹാറിൽ നിന്നുള്ള ദമ്പതികളാണ്. അമ്മയെയും അച്ഛനെയും വിശദമായി ചോദ്യം ചെയ്യുന്നു. അയൽവാസികളുടെയും ഡോക്ടർമാരുടെയും വിശദ മൊഴിയും രേഖപ്പെടുത്തും. ആലുവയിലെ കുട്ടി നേരിട്ടത് തുടർച്ചയായ ക്രൂരമർദ്ദനമെന്ന് കമ്മീഷണർ പറഞ്ഞു. ചട്ടുകം പഴുപ്പിച്ച് പൊള്ളിച്ചുവെന്നും കട്ടിയുള്ള തടി കൊണ്ട് തലയ്ക്കടിച്ചുവെന്നും പോലീസ് വിശദീകരിച്ചു. Kochi city police commissioner S സുരേന്ദ്രനാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. രാത്രി ശസ്ത്രക്രിയ നടത്തിയെങ്കിലും തലച്ചോറിലെ രക്തസ്രാവം നിയന്ത്രിക്കാനായിട്ടില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് വീണ് പരിക്കേറ്റെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ പിതാവ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തലയോട്ടിയിൽ പൊട്ടലും ശരീരമാസകലം പൊള്ളലേറ്റ പാടുകളുമുള്ള കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലാണ്. കാലുകൾക്കും പരിക്കുണ്ട്. സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകൾ പഴക്കം ചെന്നതാകാമെന്നാണ് ഡോക്ടർമാരുടെ സംശയം. കുട്ടിയുടെ പരിക്ക് ഗുരുതരമാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഉടൻ തന്നെ കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കുഞ്ഞിന്റെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. തലച്ചോറിനകത്തെ രക്തസ്രാവം നിലച്ചിട്ടില്ല. ഗുരുതരാവസ്ഥയിലുള്ള കുഞ്ഞ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനുമെതിരെ വധശ്രമത്തിന് കേസുമെടുത്തു. ഇരുവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത് അമ്മയാണെന്നാണ് സൂചന. അനുസരണക്കേടിന് ശിക്ഷിച്ചുവെന്നാണ് ഇവർ പറയുന്നത്. തുടർച്ചയായ മർദ്ദനമാണ് കുട്ടി നേരിട്ടതെന്ന് പോലീസ് പറഞ്ഞു. ചട്ടുകം കൊണ്ട് പൊള്ളിക്കുകയും കട്ടിയുള്ള തടി കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അമ്മയും അച്ഛനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കുഞ്ഞിന്റെ നിലയും ഗുരുതരമായി തുടരുന്നു. ഇന്നലെ രാത്രിയാണ് 3 വയസ്സുകാരനെ അച്ഛൻ ആശുപത്രിയിൽ എത്തിച്ചത്. ഏലൂർ പഴയ ആനുവാതിലിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ബംഗാൾ സ്വദേശികളുടെ മകനാണിത്. മേശപ്പുറത്തു നിന്ന് വീണെന്നാണ് ആദ്യം അച്ഛൻ ആശുപത്രിയിൽ പറഞ്ഞത്. പിന്നീട് അമ്മയുടെ കയ്യിൽ നിന്നും വീണെന്ന് പറഞ്ഞു. എന്നാൽ ഇതിൽ സംശയം തോന്നിയതോടെയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറും ചൈൽഡ് ലൈൻ പ്രവർത്തകരും ആശുപത്രിയിലെത്തിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ മാതാപിതാക്കളെ ഇവരും ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നീട് പോലീസിൽ വിവരം അറിയിച്ചു. കുഞ്ഞുമക്കളോടുള്ള ക്രൂരത ഇപ്പോൾ കേരളത്തിൽ വർദ്ധിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു മാസത്തിനുള്ളിൽ കാണാൻ കഴിയുന്നത്. മലപ്പുറത്ത് 3.5 വയസ്സുകാരിക്ക് നേരെ വീട്ടിൽ ക്രൂര പീഡനം നടന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. കളിക്കാവിലെ വീട്ടിൽ ഭക്ഷണം കിട്ടാതെയും പീഡനമേറ്റും അവശനിലയിലായ 3.5 വയസ്സുകാരി ഉൾപ്പെടെ 4 കുട്ടികളെയാണ് കഴിഞ്ഞ ദിവസം ചൈൽഡ് ലൈൻ ഇടപെട്ട് മോചിപ്പിച്ചത്. അതുകൂടാതെ തൊടുപുഴയിൽ അമ്മയുടെ കാമുകന്റെ ക്രൂരമർദ്ദനത്തിനിരയായി 7 വയസ്സുകാരൻ മരിച്ച ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് കുരുന്നുകൾക്കു നേരെയുള്ള ക്രൂരത വീണ്ടും ഞെട്ടിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.